Hi friends, welcome to Whisk and Weave. ഇന്ന് നമ്മളുടെ വീഡിയോയിൽ കാണിക്കുന്നത് deepneck theory യാണ്. ഡീപ് നെക്കും ഷോൾഡറും ആം ഹോളും തമ്മിൽ കണക്ഷൻ ഉണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മളുടെ ഒരു പാറ്റേൺ മേക്കിംഗ് വീഡിയോയിൽ ഇതുപോലൊരു കമൻറ്റ് വന്നിരുന്നു. അതിനുള്ള ആൻസറാണ് നമ്മൾ ചെയ്യുന്നത്. ചെസ്റ്റ് അളവ് അനുസരിച്ചിട്ടുള്ളത് മനസ്സിലായി. അപ്പോൾ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കൊക്കെ ഇറക്കം കൂട്ടുമ്പോൾ എങ്ങനെയായിരിക്കും ഷോൾഡറും ആം ഹോളും എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കുറച്ച് കൺഫ്യൂസിങ് ആണോ എന്ന് ചോദിച്ചാൽ കൺഫ്യൂസിങ് ആണ്. പക്ഷേ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ മാക്സിമം ലൈറ്റായിട്ട് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിതുപോലൊരു ചെറിയ ഷീറ്റിലാണ് ഇപ്പോൾ മാർക്ക് ചെയ്ത് കാണിക്കുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളെടുക്കുന്ന ഒരു കണക്ക്, ഇപ്പോൾ shoulder 14 ഒരാൾ ആം ഹോളും ആം റൗണ്ടും വ്യത്യാസമുള്ളതാണെന്ന് എത്ര പേർക്ക് അറിയുമെന്നറിയില്ല. പല വീഡിയോയിലും ആം ഹോൾ എന്ന് പറയുന്നതും ആം റൗണ്ട് എന്ന് പറയുന്നതും ഒരേ അളവ് തന്നെയാണ് കാണിക്കുന്നത്. ആക്ച്വലി ആം ഹോൾ എന്ന് പറയുന്നത് നമ്മുടെ കൈക്കുഴിയുടെ മുഴുവനും ചുറ്റിയെടുക്കുന്ന അളവും ആം റൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ കൈയിൻ്റെ ഏറ്റവും വണ്ണമുള്ള ഭാഗത്ത് എടുക്കുന്ന അളവുമാണ്. ഈ പിക്ചറിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അത് രണ്ടും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ആം റൗണ്ട് ഞാനൊരു ഏകദേശം 12.5 ഇഞ്ചസ് എന്ന് കൊടുത്തിട്ടുണ്ട്. ആം ഹോൾ നമുക്കൊരു എത്ര, ഒരു 16-17 ഇഞ്ചസ് കൊടുക്കാം അല്ലേ. ഇനി നമ്മൾ നമ്മുടെ ഷോൾഡറിൻ്റെ നേരെ പകുതിയാണ് ആ നമ്മൾ വരച്ച ഒരു വരയിൽ മാർക്ക് ചെയ്യുന്നത്. ഷോൾഡറിൻ്റെ നേരെ പകുതി ഇവിടെ 7 ഇഞ്ചാണ്. കാരണം നമ്മൾ എപ്പോഴും ഫോൾഡ് ചെയ്തിട്ടാണല്ലോ, മടക്കിയിട്ടാണല്ലോ നമ്മുടെ തുണി വെക്കുക. ഫോൾഡ് ചെയ്ത ഭാഗത്ത് നിന്ന് നമ്മൾ 7 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. താഴേക്ക് ഇതിപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എഴുതിയത് കൊണ്ട് നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആവരുത് കേട്ടോ. ഏകദേശം ഞാനൊരു 3/4 ഇഞ്ചോളം ഞാനൊരു shoulder സ്ലോപ്പ് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം, ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കുമ്പോൾ. ഇത് വന്നിട്ട് 3 ഇഞ്ച് ഞാനൊരു ഏകദേശം നെക്ക് വിട്ടും കൊടുത്തിട്ടുണ്ട്, അതായത് കഴുത്തകലം. ഓക്കെ, ഞാനിതിങ്ങനെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം അങ്ങനെ ഒരു 3 ഇഞ്ചെന്ന് കൊടുത്തതാണ്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ആം ഹോളിൻ്റെ അവിടുത്തെ മാർക്കിംഗ് ആണ്. ഈ ഒരു ആം ഹോൾ എന്ന് പറയുന്നത് ഈ ഒരു 12.5 ഇഞ്ചിൻ്റെ പകുതി എടുക്കാം നിങ്ങൾക്ക്. 12.5 ഇഞ്ചിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 6.25 ഇഞ്ച് എടുക്കാം. അങ്ങനെ 6.25 ഇഞ്ച് എടുത്തിട്ട് നമ്മളൊരു ആം ഹോൾ റൗണ്ട് വരച്ചിട്ട് നിങ്ങൾക്കൊന്ന് അളന്ന് നോക്കുമ്പോൾ നമ്മുടെ ആം ഹോളിൻ്റെ ഫുള്ളുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. അപ്പം നമ്മളെടുത്തിരിക്കുന്ന ആ ഒരു ലൈൻ കറക്റ്റാണെന്നാണ് അർത്ഥം. അല്ലാതെ നമ്മൾ shoulder എത്രയാണോ എടുക്കുന്നത് അത് തന്നെ താഴേക്ക് എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആവില്ല. പിന്നെ നേരത്തെ കാണിച്ച പാറ്റേൺ മേക്കിങ്ങും ഇതും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. നേരത്തെ കാണിച്ചത് ആക്ച്വലി റെഡിമെയ്ഡ് സൈസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ എക്സൽ എടുക്കുന്ന എല്ലാവർക്കും അത് കറക്റ്റ് ഫിറ്റ് ആയിക്കൊള്ളണം എന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും ചെസ്റ്റും അതേപോലെ തന്നെ വേസ്റ്റും അതേപോലെ തന്നെ ഷോൾഡറും എല്ലാം ഒരേപോലെ ആവണമെന്നില്ല. ഇപ്പോൾ 32 ഇഞ്ച് ചെസ്റ്റുള്ള ഒരാളുടെ ബോഡിയുടെ ബാക്കി ഭാഗങ്ങളെല്ലാം തന്നെ ഒരേപോലെ മറ്റൊരാളുടെ പോലെ ആവണം എന്നില്ല. അതുകൊണ്ടാണ് XL size സ്യൂട്ടാവുന്ന എല്ലാവർക്കും അത് കറക്റ്റ് ഫിറ്റ് ആവാത്തത്. പക്ഷേ അതൊരു ഏകദേശ ധാരണ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ, മെഷർമെൻറ്റ് എടുത്ത് ചെയ്യുന്നവർക്കൊക്കെ അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. കാരണം നമുക്ക് മനസ്സിലാവും നമ്മുടെ മെഷർമെൻറ്റ് കറക്റ്റാണോ തെറ്റിയിട്ടുണ്ടോ എന്നുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ആ ഒരു പാറ്റേൺ മേക്കിംഗ് പേപ്പറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അതുപോലെ നിങ്ങളുടെ തന്നെ മെഷർമെൻറ്റിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി അത് കറക്റ്റായിരിക്കും. ഇത് നമ്മൾ ബോഡിയിൽ നിന്ന് എടുക്കുന്ന മെഷർമെൻറ്റിൻ്റെ കാര്യമാണ് ഇപ്പോൾ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ 6.25 ഇഞ്ച് കറക്റ്റ് വെച്ചതുകൊണ്ട് ചിലപ്പോൾ എല്ലാവർക്കും സൈസ് കറക്റ്റ് ആവില്ല. അതായത് ചിലരുടെ ആം റൗണ്ട് കൈയിൻ്റെ വണ്ണം ചെറുതും ആം ഹോള് കൈക്കുഴി വലുതുമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് കറക്റ്റ് ആം റൗണ്ടിൻ്റെ പകുതി ഇവിടെ മാർക്ക് ചെയ്താൽ കറക്റ്റ് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾക്ക് ആദ്യം ഒരു 6.25 അല്ലെങ്കിൽ ഒരു 6.5 ഇഞ്ചിൽ നമ്മൾ വരയ്ക്കുക. ഇതുപോലെ വരച്ചിട്ട് നമ്മളുടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റും കൂടി നമ്മൾ ആ ലൈനിൽ കൊടുത്ത് നോക്കുക. അപ്പോൾ ഇവിടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എടുക്കേണ്ടത് നമ്മുടെ ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് റൗണ്ട് എടുക്കുക, അതിൻ്റെ ഡിവൈഡഡ് ബൈ 4 ചെയ്യുക. അതിൻ്റെ കൂടെ 3/4 ഇഞ്ചാണ് നമ്മളിവിടെ ഈസിന് വേണ്ടി കൊടുക്കുക. ഈസ് എന്ന് പറഞ്ഞാൽ ലൂസ്. നമ്മൾ ശരീരത്തിൽ നിന്ന് എടുക്കുന്ന അതേ മെഷർമെൻറ്റ് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ടൈറ്റ് ആയിരിക്കും. സോ ഞാനിവിടെ അതടക്കം ഈസ് അടക്കം 9 ഇഞ്ച് ജസ്റ്റ് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഇപ്പോൾ വരച്ച നമ്മുടെ വരയുണ്ടല്ലോ ആം ഹോൾ, അതിൻ്റെ പകുതിയിൽ നിന്ന് ദാ ഇതേപോലെ മാർക്ക് ചെയ്യാണ്. ഇതിപ്പോൾ ഞാൻ റഫായിട്ട് വരയ്ക്കുന്നു എന്നേ ഉള്ളൂ. ഫ്രഞ്ച് കേർവ് എന്ന് പറയുന്ന ആ ടൂള് ഉള്ളവരാണെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഇതിപ്പോൾ ബാക്ക് ആം ഹോളാണ് ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഫ്രണ്ട് ആം ഹോൾ വരയ്ക്കാനായിട്ട് ഈ ഒരു ആം ഹോൾ ലൈനിൻ്റെ സെൻറ്ററിൽ നിന്ന് ഒരു 0.75 ഇഞ്ചസ്, അതായത് ഒരു 3/4 ഇഞ്ച് ഉള്ളിലേക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത ശേഷം വരച്ചു കൊടുക്കുക. ഇപ്പം നമ്മൾ വരയ്ക്കുന്നതാണ് ഇതിൻ്റെ ഫ്രണ്ട് ആം ഹോളും നേരത്തെ വരച്ചത് ബാക്ക് ആം ഹോളും ആണ്. ഇതിപ്പം നമ്മൾ വരയ്ക്കുന്നത് സാധാരണഗതിയിൽ ബാക്ക് നെക്ക് 1 ഇഞ്ച് ഇറക്കുമ്പോഴുള്ള കാര്യമാണ് ഇപ്പം നമ്മൾ വരച്ചത്. അപ്പോൾ 1 ഇഞ്ച് നമ്മൾ ബാക്കിൻ്റെ നെക്ക് ഇറക്കുമ്പോൾ നമ്മളുടെ ആക്ച്വൽ ഷോൾഡറിൻ്റെ പകുതിയാണ് നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് ആം ഹോള് ബാക്ക് ഇതുപോലെ വരയ്ക്കുന്നു, ഫ്രണ്ടിലേക്ക് 3/4 ഇഞ്ച് കയറ്റിയിട്ട് വരയ്ക്കുന്നു. ഇനി നമ്മൾ 2 ഇഞ്ചാണ് ബാക്ക് നെക്ക് ഇറക്കുന്നതെങ്കിൽ വ്യത്യാസം വരുന്നത് ഷോൾഡറിൻ്റെ ഉള്ളിലേക്ക്, അതായത് ഷോൾഡറിൻ്റെ അകത്തോട്ടൊരു 0.25 ഇഞ്ചസ്, ഒരു 1/4 ഇഞ്ച് ഉള്ളിലോട്ട് തള്ളി മാർക്ക് ചെയ്യണം.
ഇതുപോലെ 1/4 ഇഞ്ച് ഉള്ളിലോട്ട് മാർക്ക് ചെയ്യുന്നു. വീണ്ടും നമ്മൾ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുന്നു. ഇപ്പം നമ്മളൊരു അല്പം കയറ്റി മാർക്ക് ചെയ്തതുകൊണ്ട് ഒരു പൊടിക്ക് മാത്രം നമ്മുടെ ആം ഹോൾ ലെങ്ത്തിൽ ചെറിയൊരു വ്യത്യാസം വരും. ഞാൻ 6.5 ഇഞ്ചാണ് എടുത്തത്. ആ 6.5 ഇഞ്ച് ഇവിടെയാണ് ആ ലൈനിൽ വരിക. വളരെ ചെറിയൊരു പോയിന്റ് മാത്രമാണ് വ്യത്യാസം. എങ്കിലും നമ്മൾ അതിൻ്റെ മിഡ് പോയിന്റ് കാണുക, നേരത്തെ വരച്ച പോലെ ബാക്ക് ആം ഹോൾ വരയ്ക്കുക, ഫ്രണ്ട് ആം ഹോൾ വീണ്ടും നമ്മളൊരു 3/4 ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വരച്ചെടുക്കുക. ഇതേപോലെയാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്. ഈ 3/4 ഇഞ്ച് ഉള്ളിലേക്ക് കയറ്റുന്നതിൽ മാത്രം വ്യത്യാസം വരുന്നുണ്ട്, നമ്മൾ ഡീപ്പർ ആയിക്കൊണ്ടേയിരിക്കും തോറും. അപ്പോൾ അതിന് നമ്മളിവിടെ വീണ്ടും 3 ഇഞ്ച് ബാക്ക് നെക്ക് ഇറക്കുന്നു. അപ്പോൾ വീണ്ടും നമ്മുടെ ഷോൾഡറിൽ ഒരു 1/4 ഇഞ്ച്, അതായത് ഒരു 1/4 ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്യേണ്ടി വരും. സെയിം പ്രോസസ്സ് തന്നെയാണ്. ആ 1/4 ഇഞ്ച് നമ്മൾ ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത ശേഷം താഴത്തേക്ക് വരയ്ക്കുന്നു. ആ ലൈനിൽ എവിടെയാണോ 6.5 ഇഞ്ച് നമ്മുടെ ആം ഹോൾ ലെങ്ത്ത് വരുന്നത് അത് നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇതാ ഒരല്പം ഇങ്ങനെ കയറിയിട്ട് കിട്ടും. വീണ്ടും നമ്മൾ അതിൻ്റെ മിഡ് പോയിൻ്റ് കാണുന്നു, ചെസ്റ്റ് ലൈനിലേക്ക് നമ്മൾ വരയ്ക്കണു. ഇവിടെ ഞാൻ ബാക്ക് നെക്ക് അങ്ങനെ വരച്ച് കാണിക്കുന്നില്ല, കാരണം അത് നമുക്കറിയാലോ ചെസ്റ്റ് പോർഷനിലെ എവിടെയാണോ ആ പോയിൻ്റ് അതിലേക്ക് വരയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. ഫ്രണ്ടിലാണ് നമുക്ക് വ്യത്യാസം വരുത്താനുള്ളത്. അപ്പം 3 ഇഞ്ചാണെങ്കിലും നമ്മൾ 3/4 ഇഞ്ച് തന്നെയാണ് ഉള്ളിലേക്ക് കയറ്റി വരയ്ക്കേണ്ടത്. മിഡ് പോയിന്റിൽ നിന്ന് 3/4 ഇഞ്ചാണ് കയറ്റി വരയ്ക്കേണ്ടത്. പക്ഷേ 4 ഇഞ്ചാവുമ്പോഴും ബാക്കിയുള്ള ഇഞ്ചസ് വരുമ്പോഴും നമുക്ക് കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ അത് മുഴുവൻ ഞാൻ ഇതിൽ തന്നെ വരച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. സോ ഞാനത് എളുപ്പത്തിന് പറഞ്ഞു തരാം. ഇപ്പോൾ ഫസ്റ്റ് മുതൽ ജസ്റ്റ് ഒന്ന് പറയുകയാണ്. അതായത് ഇപ്പോൾ നമ്മുടെ shoulder നമ്മൾ എടുത്തിരിക്കുന്നത് 14 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടാണ് തുണി എടുക്കുക. അപ്പോൾ നമ്മൾ എടുക്കേണ്ടത് 1 ഇഞ്ച് നെക്കിന് അതിൻ്റെ നേരെ പകുതിയായിട്ടുള്ള 7 ഇഞ്ചാണ് എടുക്കുക. ബാക്ക് നെക്ക് 2 ഇഞ്ച് ഇറക്കുമ്പോൾ നമ്മളതിന്ന് 1/4 ഇഞ്ച് കുറച്ചിട്ട് 6.75. ബാക്ക് നെക്ക് 3 ഇഞ്ച് ഇറക്കുമ്പോൾ shoulder 6.5, 4 inch ഇറക്കുമ്പോൾ shoulder 6.25, 5 inch ഇറക്കുമ്പോൾ 6, 6 ഇഞ്ച് ഇറക്കുമ്പോൾ 5.75. ഇനി നമുക്ക് ഒന്നുകൂടി ചെയ്യാം. 7 ഇഞ്ച് ഇറക്കുമ്പോൾ 5.5 ഇഞ്ച്. ഇനി നമ്മൾ ബാക്ക് നെക്ക് ഇറക്കുമ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് shoulder കുറയ്ക്കാൻ പാടില്ല എന്ന് തന്നെ പറയാം. അതായത് ഏകദേശം ഒരു 2-2.5 ഇഞ്ചസോളം നമുക്ക് ഷോൾഡറിൽ നിന്ന് വ്യത്യാസം വന്നു കഴിഞ്ഞു. ഇതിനപ്പുറത്തേക്ക് നമ്മൾ ഷോൾഡറിൽ വ്യത്യാസം വരുത്താൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഈ 7 ഇഞ്ച് വരെയുള്ള കണക്ക് ഇതുപോലെ ചെയ്ത് നോക്കുക. 8 ഇഞ്ചിൻ്റെ മുകളിലേക്ക് 8, 9 അങ്ങനെയൊക്കെ നമ്മൾ ഇറക്കി കൊണ്ടുവരികയാണെങ്കിൽ ഇതേ 5.5 ഇഞ്ച് തന്നെ നമുക്ക് ഷോൾഡറിൽ കീപ്പ് ചെയ്യാം.
ഇതാണ് പറഞ്ഞു വന്നത്, മനസ്സിലായിണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് ഈ ആം ഹോളിൻ്റെ അവിടെ കുഴിച്ചിട്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് കയറ്റി വരയ്ക്കുന്നുണ്ടല്ലോ, ആ ഒരു പോർഷനിൽ വരുന്ന ചേഞ്ചസ് ആണ് ഞാൻ ഇനി കാണിക്കുന്നത്. അപ്പോൾ ഇത് ഷോൾഡറിൻ്റെ കാര്യമല്ല കേട്ടോ. shoulder നമ്മൾ 1/4 ഇഞ്ച് തന്നെയാണ് ഓരോ ഇഞ്ച് ബാക്കിനൊക്കെ ഇറക്കും തോറും നമ്മൾ ബാക്കിലോട്ട് കയറ്റി കൊണ്ടുവരേണ്ടത്, അതിനൊരു മാറ്റവും ഇല്ല. ഇപ്പോൾ പറയുന്നത് നമ്മൾ ആ ലൈനിൽ വരയ്ക്കുന്ന ഈ ആം ഹോൾ ഉണ്ടല്ലോ, അതിൻ്റെ മിഡ് പോയിന്റിൽ നിന്ന് ഉള്ളിലേക്ക് ഞാൻ ഫ്രണ്ട് ആം ഹോൾ വരയ്ക്കുന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ കണക്ക് മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. അതായത് നമ്മൾ ബാക്ക് നെക്ക് 1 ഇഞ്ച്, 2 ഇഞ്ച്, 3 ഇഞ്ച്, ഈ ഒരു 3 ഇഞ്ചസിലും നിങ്ങൾ മിഡ് പോയിന്റിൽ നിന്ന്, ആം ഹോളിൻ്റെ മിഡ് പോയിന്റിൽ നിന്നും ഫ്രണ്ട് ആം ഹോൾ വരയ്ക്കാൻ നിങ്ങൾ ഉള്ളിലേക്ക് എടുക്കേണ്ട അളവ് 0.75 ഇഞ്ചസ് ആണ്. അതായത് 3/4 ഇഞ്ചസ് ആണ് കൊടുക്കേണ്ടത്. എന്നാൽ അത് 4 ഇഞ്ചാണ് ബാക്കിനൊക്കെ ഇറക്കുന്നതെങ്കിൽ നിങ്ങൾ ഉള്ളിലേക്ക് 1/2 ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടതുള്ളൂ. അതേപോലെ നമ്മൾ താഴോട്ട് 5, 6, 7 പിന്നെ അങ്ങോട്ട് എത്ര കൂടുകയാണെങ്കിലും നമ്മൾ വെറും 1/4 ഇഞ്ച് മാത്രമാണ് ഈ ആം ഹോൾ ലൈനിൽ നിന്ന് നമ്മൾ ഉള്ളിലോട്ട് മാർക്ക് ചെയ്യാൻ പാടുള്ളൂ ഫ്രണ്ട് ആം ഹോളിന്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഡീപ്പ് നെക്കിൻ്റെ തിയറി എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ആവുമെന്ന് മാത്രം. പക്ഷേ ഒരു പ്രശ്നമില്ലേ, നിങ്ങളൊരു 2 തവണ ഒന്ന് കണ്ടു നോക്കൂ. എന്നിട്ടും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് കമൻറ്റ്സ് വേണമെങ്കിലും എന്ത് ഡൗട്ട്സ് വേണമെങ്കിലും താഴെ കമൻറ്റായിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. എനിക്കറിയുന്ന രീതിയിൽ ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും അതുപോലെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thank you.